അത് ആർ എസ് എസ്സുകാർ പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു കോന്തൻ പവ എന്താണ് മഹാനായ കോന്തൻ പറഞ്ഞു എന്ന് എന്നോട് പറയുന്ന കാരണം കൊണ്ട് ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. സമത്വം സാധ്യമല്ല. അവർക്ക് അവര് മറ്റുള്ളവരെ പൊറുക്കുകയേ ഉള്ളു, ഒരിക്കലും സ്നേഹിക്കത്തില്ല. മതവിശ്വാസിക്ക് പൊറുക്കാനേ പറ്റത്തുള്ളു, സ്നേഹിക്കാൻ പറ്റത്തില്ല. കീഴടക്കും. ഗുരുത്വം, ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അടുത്ത് താഴെ ഇരിക്കണമെന്നുള്ളതാണ്. താഴെ ഇരുത്തുന്ന ആശയങ്ങള് അതിനെല്ലാം പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എത്ര നിങ്ങളുടെ ഏകത്വം പറഞ്ഞാലും അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള എന്തോ ഒരു ഒരു ഭയങ്കര ആനുഭൂതികമായ സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ടെന്നൊക്കെ നാരായണ ഗുരു അല്ല, അതുപോലുള്ള ഏതവൻ പറഞ്ഞാലും ഒരുപോലെ അസംബന്ധമാണ്.
ഈ പൊളിറ്റിക്കൽ ഹിന്ദുയിസം വെച്ച് നോക്കുമ്പോൾ ഒരു ഏകതാ രൂപത്തിൽ.
അതൊക്കെ ഇയാള് ഇയാൾ ഈ പറയുന്ന തരത്തിലുള്ള പൊളിറ്റിക്കൽ ഹിന്ദുയിസം, പൊളിറ്റിക്കൽ എന്നൊക്കെ പറയുന്ന ഒരു കാര്യവും പറയണ്ട. അത്തരത്തിലുള്ള ന്യായ അന്യായങ്ങളൊന്നും അതല്ലെങ്കിൽ അതിനകത്ത് എന്തോ കാമ്പിരിക്കും, കാമ്പിരിക്കത്തില്ലെന്നുള്ളതാണ് ഞാനിപ്പോ പറഞ്ഞത്. അല്ലാതെ പൊളിറ്റിക്കൽ ഹിന്ദുയിസോ പൊളിറ്റിക്കൽ ഇസ്ലാം മാത്രമാണ് കൊള്ളാത്തതെന്ന് പറയുകയല്ല. മതവിശ്വാസങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും ലോകത്തിനെ പറ്റിയുള്ള വിവരമില്ലായ്മയാണ്. അതിനകത്തുനിന്ന് നന്മ ഉൽപ്പാദ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം ഉണ്ടാകത്തില്ലെന്നാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം ഉണ്ടാകത്തില്ല, ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മയാണത്. ഭഗവത്ഗീതയോ ബൈബിളോ ഖുറാനോ ഉപയോഗിച്ച് നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്ന ഈ ഫോൺ ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തിനെ പറ്റിയുള്ള വിവരമില്ലായ്മയാണ് മതങ്ങൾ, വിശ്വാസങ്ങൾ. അല്ലാതെ അത് അറിവല്ല. അറിവ് ലോകത്തിനെ നമുക്കനുകൂലമായി ഇണക്കാനുള്ള അറിവാണ്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും നമ്മൾ രണ്ടുപേരുടെ ചുറ്റുപാട് കാണുന്ന ഈ അനുകൂല അവസ്ഥ ശാസ്ത്രം ഉൽപ്പാദിപ്പിച്ചതാണ്. അതാണ് അറിവ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയതാണ് തുല്യത എന്ന് പറഞ്ഞ സങ്കല്പമാണ്. ലോകത്ത് വ്യത്യാസങ്ങളാണുള്ളത്. പക്ഷെ പരസ്പരം ബഹുമാനപൂർവം പഠിക്കുന്ന, പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കകത്തൂടെ സ്വയം നിയന്ത്രണത്തിനകത്തൂടെ നമ്മൾ നിയന്ത്രിച്ചാണ് പരസ്പരം വിരോധങ്ങൾ ഒഴിവാക്കുന്നത്. അല്ലാതെ നമുക്ക് താനേ തോന്നത്തില്ല എന്നുള്ളതല്ല. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിയും മറ്റേത് ജീവികളെ പോലെ ഒരു ജീവിയാണെന്നുള്ള അറിവും ആ അറിവിനകത്തു നിന്ന് മനുഷ്യനിർമ്മിതമായ മൂല്യമാണ് സമത്വം. മനുഷ്യനിർമ്മിതമാണ്, അല്ല ദൈവത്തിന്റെ ഇച്ഛയൊന്നും അല്ലത്.
മനുഷ്യനിർമ്മിതം. അതുകൊണ്ടാണ് നമുക്ക് ദിശാബോധത്തോടെ ഒരു രാജ്യം എങ്ങോട്ട് പോകണം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മൾ തന്നെ നിർമ്മിച്ച റോഡ് എങ്ങനെയാണോ ആ റോഡിനകത്തൂടെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് തീരുമാനിക്കുന്നത് പോലെ സ്വയം നിയന്ത്രിച്ച് മനുഷ്യത്വപരമായി പറയാനും പഠിക്കാനും പരിശീലിപ്പിച്ചുണ്ടാക്കുന്ന ഒന്നാണ് ജനാധിപത്യ സംസ്കാരം എന്ന് പറയുന്നത്. അത് പഴയ കാലത്ത് ആളുകളെ കീഴ്പ്പെടുത്തി തട്ടുതട്ടായി വിഭജിച്ച് നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തി അവരെ കൊണ്ട് കൺ എന്ന് പറഞ്ഞാൽ ജോലിക്കാരാക്കി മാറ്റിയ ഒരു സംസ്കാരത്തിനകത്തല്ല നമ്മളത്. ലോകത്തുണ്ടാകുന്നതെല്ലാം നമ്മുടേതാണ്, പരസ്പരം പങ്കുവെക്കേണ്ടതാണെന്നുള്ള ആധുനിക ജനാധിപത്യ ബോധത്തിന്റെ മൂല്യബോധത്തിനകത്ത് നിന്ന് വേണം നമ്മൾ സംസാരിക്കാൻ. അതിന് പകരം ഒരു ആത്മീയ സിദ്ധാന്തക്കാരനും ഏ ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവുണ്ടെന്നും അത് സ്വർഗത്തിലും നരകത്തിലും പോകുമെന്ന്, അല്ലെങ്കിൽ സത്യം അറിയാനായിട്ട് അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള എന്തോ ഒരു ഒരു ഭയങ്കര ആനുഭൂതികമായ സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ടെന്നൊക്കെ നാരായണ ഗുരു അല്ല അതുപോലുള്ള ഏതവൻ പറഞ്ഞാലും ഒരുപോലെ അസംബന്ധമാണ്. നാരായണ ഗുരുവിന് എന്തെങ്കിലും വിവരം കേരളത്തിനകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ ബോധവും സോഷ്യലിസവും എന്ന് പറയുന്ന ആശയവും നാട്ടിൽ പരന്നതിന് ശേഷം ഉണ്ടായ ഒരു ബോധമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികളിൽ നിന്ന് ഭിന്നമായ അവസാനകാല കൃതികളൊക്കെ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് വിവരം വെക്കുന്നത് ഭഗവത്ഗീതയോ അല്ലെന്നുണ്ടെങ്കിൽ ഉപനിഷത്തോ പഠിച്ചിട്ടല്ല, അദ്ദേഹത്തിന്റെ സാമൂഹികമായ ഇടപെടലിലൂടെ തന്റെ അറിവ് മാറ്റി പുതിയ അറിവ് സഹോദരനയ്യപ്പനെ പോലുള്ള ആൾക്കാരുടെ സാമീപ്യം കൊണ്ടുണ്ടായതാണ് അവസാനത്തെ വരികളല്ല. അതങ്ങനെ മനസ്സിലാക്കണം. അല്ലാതെ ഈ നമ്മൾ ഈ കാണുന്ന നിലവാരത്തിലുള്ള ജനാധിപത്യ ബോധമുള്ള സമത്വപൂർണമായ സാഹോദര്യമുള്ള ഒരു സമൂഹ നിർമ്മാണത്തിന് ഒരു മതവും ഒരു കാലത്തും ഉതകത്തില്ല. അതുണ്ടാക്കിയെടുക്കുന്ന സമൂഹം തട്ടുതട്ടായ സമൂഹവും ലോകത്തിനെ ഭരിക്കാനും കീഴടക്കാനും പഠിപ്പിക്കുന്ന ആശയങ്ങളാണ് അതിനകത്ത് മുഴുവനുള്ളത്. ഒരു ഭഗവത്ഗീതയ്ക്കകത്തുനിന്നോ ബൈബിളിനകത്തോ ഖുറാനകത്തു നിന്നോ മനുഷ്യന് സന്തോഷമുണ്ടാക്കുന്ന, പരസ്പരം സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരാശയം ഉണ്ടാക്കത്തില്ല. നമ്മൾ സ്പെഷ്യലാണ് എന്ന് അറിയാത്ത ഒരു വിശ്വാസിയും ലോകത്തുണ്ട് അല്ലാതെ ഉണ്ടാകത്തില്ല. സമത്വം സാധ്യമല്ല. അവർക്ക് അവര് മറ്റുള്ളവരെ പൊറുക്കുകയേ ഉള്ളു, ഒരിക്കലും സ്നേഹിക്കത്തില്ല. മതവിശ്വാസിക്ക് പൊറുക്കാനേ പറ്റത്തുള്ളു, സ്നേഹിക്കാൻ പറ്റത്തില്ല. കീഴടക്കും. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അവർ കീഴടക്കുന്ന ആശയങ്ങളാണ് അതിനകത്തുള്ളത്. ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങി മെരുക്കപ്പെട്ട ആളുകളെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അടിമ ബോധമുണ്ടാക്കുന്നതിന് മാത്രമേ മതവിശ്വാസം സഹായിക്കുകയുള്ളൂ. അത് വേദാന്തം പറഞ്ഞാലും അത്രയേ ഉള്ളൂ.
ഗുരുത്വം, ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അടുത്ത് താഴെ ഇരിക്കണമെന്നുള്ളതാണ്. താഴെ ഇരുത്തുന്ന ആശയങ്ങള് അതിനെല്ലാം പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എത്ര നിങ്ങൾ ഏകത്വം പറഞ്ഞാലും അത് അറിയണം അങ്ങനെ. അതുകൊണ്ട് വേദാന്തത്തിനകത്തുനിന്നോ ലോകത്തിനകത്തെ മതവിശ്വാസത്തിനകത്തുനിന്നോ ബുദ്ധമതത്തിനകത്തുനിന്നോ സമത്വപൂർണമായ ഒരു ലോകം ഉണ്ടാകത്തില്ല. ബുദ്ധൻ ഉണ്ടാക്കിയ ആശ്രമത്തിനകത്ത് ആണിനെയും പെണ്ണിനെയും തരംതിരിച്ച് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വിവേചനം പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് മതവിശ്വാസം. അത് ഊട്ടി ഉറപ്പിക്കുന്നതാണ്, ബലപ്പെടുത്തുന്നതാണ്, വിവേചനങ്ങളെ ബലപ്പെടുത്തുന്നതാണ് മതവിശ്വാസം. അതിനകത്തുനിന്ന് ജനാധിപത്യ ബോധം ഉണ്ടാകത്തില്ല, സമത്വം ഉണ്ടാകത്തില്ല. ലോകത്തെവിടെങ്കിലും അത്തരത്തിലൊരു സമൂഹം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ പറയുന്ന മനുഷ്യ അവകാശം എന്ന് പറയുന്ന ആശയം ജനാധിപത്യത്തിൻ്റെതാണ്, ആധുനികമാണ്, ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. അത് അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കുന്ന ലോകത്തിലല്ലാതെ മറ്റൊന്നുമില്ല.
അപ്പോഴും മൈത്രേയൻ, ഇവിടെ ഇന്ത്യ ഒരുപാട് കാലം ഒരുപാട് രാജാക്കന്മാർ നല്ല രീതിയിൽ ഭരണം നടത്തിയിരുന്നതല്ലേ? അത് ഹിന്ദു രാജാക്കന്മാർ
ഈ നല്ല രീതിയിലെന്ന് പറയാതെ ഈ വരി ഇനി ഇയാളത് പറയാതെ ഞാനത് പറ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി രാജാക്കന്മാര് പണ്ട് എന്താ ഭരിച്ചിരുന്നു, അന്ന് എന്താണ് സുവർണ കാലഘട്ടം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് പറയാതെ എന്നോട് ഇനി സാധ്യമല്ലെന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഒരു കാലത്തും സാധ്യമല്ല സുവർണകാലം. ഇന്ന് മനുഷ്യർ കഴിയുന്ന അത്രയും സന്തോഷത്തോടെ എന്താണ് സമത്വപൂർണമായി ഒരു കാലത്ത് മനുഷ്യൻ കഴിഞ്ഞിട്ടില്ല. അതിന് തടസ്സം നിൽക്കുന്നത് ഈ പഴയകാല ആശയങ്ങളാണ്. വെറുതെ അനാവശ്യമായി വീണ്ടും വീണ്ടും കൊള്ളാത്ത ചോദ്യം ചോദിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ.
അല്ല, ഈ ഹിന്ദു രാജ്യം വന്നു കഴിഞ്ഞാൽ ഈ ഹിന്ദുക്കൾക്കെങ്കിലും ബെറ്റർ ആയുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ലേ?
എടോ, ഇയാൾ എനിക്ക് വീണ്ടും ഹിന്ദു രാജ്യം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാന്ന് ആര് പറഞ്ഞാലും കാര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിക്കാതെന്ന്. അതെന്തിനാണ് അങ്ങനെ എന്നോട് വീണ്ടും ചോദിക്കുന്നത്? അത് ആർ എസ് എസ്സുകാർ പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു കോന്തൻ എന്താണ് മഹാനായ കോന്തൻ പറഞ്ഞു എന്ന് എന്നോട് പറയുന്ന കാരണം കൊണ്ട് ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. ഇന്ത്യൻ ഭരണഘടനയോളം മെച്ചപ്പെട്ട ഒരു ഫ്രെയിം വർക്ക് ലോകത്തില്ല. അത് കൂടുതൽ വിപുലപ്പെടുത്തി നന്നാക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. ആധുനിക ജനാധിപത്യ അറിവിനകത്ത്, ആധുനിക സാങ്കേതിക വിദ്യയ്ക്കകത്ത്, ആധുനിക ശാസ്ത്രത്തിന്റെ അറിവിനകത്ത് കൂടുതൽ മിഴിവുള്ളതാക്കി മാറ്റാനേ ഭരണഘടനയ്ക്ക് നമുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഭരണഘടന വിശ്വാസഘടനയല്ല, അത് പവിത്രമല്ല. അതിനെ മാറ്റ മാറ്റി പുതുക്കി പണിയേണ്ടതാണ്. അതിനാണ് നമ്മൾ നിയമസഭയും ലോക്സഭയൊക്കെ ഉണ്ടാക്കുന്നത്, നവീകരിച്ചുകൊണ്ടിരിക്കാൻ, കാലികമാക്കാൻ, കാലികമാക്കി കൂടുതൽ വിപുലപ്പെടുത്തുകയും ആഴത്തിലുള്ളതാക്കുന്നതാണ് ഭരണഘടനകൾ. ഭരണഘടന ആധുനികമായ ശാസ്ത്ര അവബോധത്തിനകത്ത് പരിണാമപരമായി ഇന്ന് നമ്മുടെ ഭരണഘടന തന്നെ പഴഞ്ചനാണ്, അത് പുതിയതാക്കേണ്ടതാണ്. അതിനാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് കാലികമാക്കാൻ.
അതിന് പുറകോട്ട് പോകേണ്ട ഒരാവശ്യവും നമുക്കില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു മതം എന്നെങ്കിലും നന്നായിരുന്നു എന്ന് ഏതെങ്കിലും ഒരു രാജാവ്, നല്ല രാജാവ്, രാജത്വം ആണ് ലോകത്തിലെ ഏറ്റവും അപമാനകരമായ അവസ്ഥ. കൊട്ടാരം ഉണ്ടാക്കിയവൻ ഭീകരനാണെന്നാ പഠിക്കേണ്ടത്, അല്ലാതെ അവൻ നന്നായി ഭരിക്കാനൊക്കെ. ഭരണമാണ് മോശമെന്ന് പഠിപ്പി പഠിക്കേണ്ടത്. ഭരണമാണ് മോശം. നല്ല ഭരണവും ചീത്ത ഭരണവും ഇല്ല, ഭരണം മോശമാണ്. സേവനവും ക്രമീകരണവുമാണ് ജനാധിപത്യത്തിന്റെ കാതല്. അവിടെ ഭരിക്കാനല്ല നമ്മൾ ആരെയും തെരഞ്ഞെടുക്കുന്നത്, സേവനത്തിനാണ്. കളക്ട് ചെയ്യുന്ന ടാക്സ് ക്രമീകരണം ചെയ്ത് എല്ലാവർക്കും തുല്യമായി വിത എന്താണ് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വിതരണം ചെയ്യുന്നതിനാണ് ജനാധിപത്യ വ്യവസ്ഥ. അല്ലാതെ അത് ശക്തിയോ അധികാരമോ എന്താ സമ്പത്തോ കുന്നുകൂട്ടുന്ന യുക്തിയല്ല. അമേരിക്ക ഒന്നും നമ്മുടെ മോഡലല്ല, ഒരു പ്രാകൃത രാജ്യമാണ് അതൊക്കെ. അതിനെ പ്രത്യേകിച്ച് ഒരു വിഷയം എന്നുള്ള നിലവാരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണത്. ഇങ്ങനെയാ അത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മതപരമായിട്ടുള്ള മണമടിച്ചിട്ടുള്ള ഏത് ഭരണ സംവിധാനവും പ്രാകൃതമാണ്.